Aralam panchayat ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷൻ ചേർന്നു. ആറളം പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തക കൺവെൻഷൻ ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനായി എടൂരിൽ മെയ് 23-ന്, കീഴ്പള്ളിയിൽ മെയ് 29-നും മേഖലാ പൊതുയോഗങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് എടൂരിൽ പ്രവർത്തക യോഗം ചേർന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളായ കെ ടി ജോസ്, ഗ്രാമപഞ്ചായത്ത് president K P Rajesh, A D Biju, Shankar Stalin, Jaison Cheerakassery, P Raveendran, P K Ramachandran തുടങ്ങിയവർ പ്രവർത്തക യോഗത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചു.
നമുക്കറിയാം, 10 വർഷത്തിന് ശേഷമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആറളം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യം കൈകാര്യം ചെയ്യുന്നത്. ഭരണത്തിലേക്ക് വരുമ്പോൾ അതിനെ നമുക്ക് തെരഞ്ഞെടുപ്പ് സമയം, 2020-ലെ തെരഞ്ഞെടുപ്പിന്റെ ഒരു സമയം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കോവിഡിന്റെ ഒരു സമയത്താണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷെ നമ്മുടെ ആ ഒറ്റക്കെട്ടായി ഒരുമിച്ച് അടുക്കും ചിട്ടയുള്ള പ്രവർത്തനം നമ്മുടെ വാർഡ് തലത്തിലും അതുപോലെ പഞ്ചായത്തിന്റെ ഒരു സാഹചര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമാക്കി എടുക്കാൻ സാധിച്ചതുകൊണ്ട് 17 വാർഡ് ലക്ഷ്യം വെച്ചാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷെ നമുക്ക് 9 വാർഡ് മാത്രമാണ് കിട്ടിയത്. ജയിക്കുമെന്ന് ഉറപ്പുള്ള ഒന്ന് രണ്ട് വാർഡുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. തുടർന്ന് ആ കോവിഡിന്റെ ഒരു പ്രതിസന്ധി, നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് എന്നത് തന്നെ ബേബിമാഷെ മുൻനിർത്തിയാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ബേബിമാഷാണ്. ആ നിലയ്ക്ക് ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കോവിഡിന്റെ ഒരു പ്രയാസം ഉണ്ടായെങ്കിലും ഏതാണ്ട് ഡിസംബർ 16-നാണ്, 2020 ഡിസംബർ 16-നാണ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ജയിക്കും, നമ്മൾ അധികാരത്തിൽ വന്നു എന്ന നിലയ്ക്കാണ് നമ്മൾ മുന്നോട്ട് പോയത്. പക്ഷേ അന്ന് ആ മാസം തന്നെ 18-ാം തീയതി ബേബി മാഷ് പരിയാരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. പക്ഷേ എങ്കിലും നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് സംവിധാനം പ്രോട്ടോകോൾ അനുസരിച്ച് തെരഞ്ഞെടുപ്പ്, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഡിസംബർ 30-ന് തന്നെ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മൾ മാത്രമല്ല, സംസ്ഥാനത്താകെ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ.
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.